പ്രിയമുള്ളവരെ, കഴിഞ്ഞ 8-ാം തീയതി, അതായത് ഫെബ്രുവരി 8, 2025-ൽ പത്തനംതിട്ടയിൽ ഏതാനും പേർ കൂടി ഒരു ചർച്ചാവേദിക്ക് രൂപം നൽകുകയുണ്ടായി. ഭരണഘടനാ ജാഗ്രതാ സദസ് എന്നാണിതിൻ്റെ പേര്. നമുക്ക് ജീവിതത്തിൽ ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ, അത് പണമില്ലാത്തതിൻ്റെ പ്രശ്നമാണ് എന്ന് ചിന്തിക്കുന്നത് ജീവിത പ്രശ്നത്തിൻ്റെ ഒരു വശം മാത്രമാണ്. എന്നാൽ ഗൗരവമുള്ള മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. നമ്മുടെ രാഷ്ട്രനിർമ്മാണത്തിൻ്റെ എല്ലാ രംഗത്തും ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും അർഹമായ പങ്കാളിത്തവും അവസരവും ലഭിക്കണം. എങ്കിലേ ഈ സമൂഹവും ദേശവും നമ്മുടേതുകൂടിയാകൂ. പ്രത്യേകിച്ച് യുവാക്കൾക്ക്. ജനിച്ച മണ്ണിൽ അഭയാർത്ഥിയായി അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട് കേണപേക്ഷിക്കുന്ന അടിമ ജീവിതാവസ്ഥ ഉണ്ടാകാതിരിക്കാൻ അതാവശ്യമാണ്. ഇങ്ങനെ എല്ലാ വിഭാഗം ജനങ്ങളെയും സമ്മർദ്ദരഹിതമായി സ്വാതന്ത്ര്യത്തോടെ രാഷ്ട്രം ശരീരത്തോട് ചേർത്ത് പിടിക്കാനുള്ള മനസ്സിനെയാണ് നാം ജനാധിപത്യ പരമാധികാര റിപ്പബ്ലിക് എന്ന് പറയുന്നത്. ഇത്തരമൊരു പരമാധികാര റിപ്പബ്ലിക്കിന് ഈ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ചില അവകാശങ്ങളും കടമകളും നിർവഹിച്ച് നിശ്ചയിച്ചിരിക്കുന്നത് ഭരണഘടനയിലാണ്. എന്നാൽ ഇന്ന് ഓരോ സമുദായങ്ങളുടെയും അവകാശങ്ങളെപ്പറ്റി പൊതുവായി ശബ്ദിക്കാൻ കഴിയാത്ത വിധം ഒരു വശത്ത് വർഗീയ മത വർഗീയത കൊണ്ടും പാർട്ടി ജാതി വിഭാഗീയത കൊണ്ടും സമൂഹത്തെ വിഘടിതമാക്കിയിരിക്കുന്നു. ഇന്ത്യൻ യൂണിറ്റി എന്നാൽ വൈവിധ്യത്തെ പരിഗണിക്കാത്ത ഒറ്റ ദേശം, ഒറ്റ ഭാഷ, ഒറ്റ വോട്ട്, ഒറ്റ മതം എന്നെല്ലാമാക്കാൻ ഹിംസാത്മകമായി ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഫാസിസത്തിൻ്റെ ഇന്ത്യൻ പതിപ്പ്. അതുകൊണ്ട് തന്നെ ഏതെല്ലാം ജനസമൂഹങ്ങളുടെ അവകാശങ്ങളാണോ നിഷേധിക്കപ്പെടുന്നത്, അതാത് ജനസമൂഹങ്ങൾ പൊതുവായി ഒന്നിച്ചു നിന്ന് അവരുടെ അവകാശങ്ങൾ വ്യവസ്ഥ ചെയ്യപ്പെട്ട ഭരണഘടനയെ സംരക്ഷിക്കേണ്ടുന്ന ആവശ്യകത ഉണ്ട്. ഇതാണ് പണത്തിന് അതീതമായ മറ്റൊരു ഗൗരവമായ നമ്മുടെ ജീവിത പ്രശ്നം. ഈ അർത്ഥത്തിലാണ് ഭരണഘടനാ ജാഗ്രതാ സദസ്സും അത്തരമൊരു ചർച്ചാവേദിയും പ്രസക്തമാകുന്നത്. നമ്മുടെ ഭരണഘടനയുടെ ആമുഖം തുടങ്ങുന്നത് പോലെ നമ്മൾ ഇന്ത്യക്കാർ എല്ലാം തന്നെ നമ്മുടെ പരമാധികാര പൗരാധികാര റിപ്പബ്ലിക്കിനായി ശബ്ദമുള്ളവരായി മാറണം. അതിനായി നമുക്ക് ഒന്നിച്ചുകൂടാം. ഇസ്ലാമോഫോബിയ പരത്തി മുസ്ലിമിനെയും സംവരണം റദ്ദു ചെയ്ത് OBCയെയും ഈഴവ വിഭാഗത്തെയും ഉപജാതി പറഞ്ഞ് ദളിതുകളെയും തമ്മിലടുപ്പിക്കുന്ന ഫാസിസം സമൂഹത്തിൻ്റെ അടിത്തട്ടിനെ വരെ വിഷലിപ്തമാക്കിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് സാഹോദര്യത്തോടെയും നീതിബോധത്തോടെയും ആത്മാഭിമാനത്തോടെയും ഈ മണ്ണിൽ ജീവിക്കുവാൻ നീതിഹൃദയമുള്ള ഒരു ഭരണഘടന നിലനിന്നേ മതിയാകൂ. ഈ കാലഘട്ടം നമ്മോട് ആവശ്യപ്പെടുന്നത് അതുകൂടിയാണ്. അതുകൊണ്ട് തന്നെ വരും തലമുറയ്ക്കും നീതിഹൃദയമുള്ള, നീതിബോധമുള്ള, സാഹോദര്യമുള്ള, സാഹോദര്യബോധമുള്ള, സമൂഹത്തിൻ്റെ ഐക്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന സ്വസ്ഥമായൊരു ജീവിതത്തിന് വേണ്ടി ഭരണഘടനാദത്തമായ മൂല്യബോധത്തെയും അതിൻ്റെ ധാർമ്മികതയെയും ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള സമകാലീനമായ കടമ.